മിസ്റ്റർ ഗണേഷ് കുമാർ സാർ അറിഞ്ഞോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. കാരണം പാവപ്പെട്ടവന്റെ വണ്ടിക്ക് കാശ് കൂടുതലും.
കണ്ടോ, ബാക്കിൽ നിൽക്കുന്ന ആളെ നിങ്ങൾ കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ നമ്മുടെ ഒരു കിലോ നാപ്പത്തഞ്ച് രൂപക്ക് തൂക്കി വിറ്റ സംഭവമില്ലേ, ആ സംഭവത്തിലുള്ള നമ്മുടെ റോയിച്ചേട്ടനാ പച്ചയായ മനുഷ്യൻ. ഇതോ അദ്ദേഹത്തിന് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കുക. ഓക്കെ, അതേപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കേണ്ട സ്ഥലത്തൊക്കെയാണ് എത്തിക്കുക. റോയിച്ചേട്ടാ, എന്താ പറയാനുള്ളത്?
എനിക്ക് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഗണേഷ് കുമാർ അവർകളോടും ഇവിടെ ടാക്സ് കമ്മിറ്റിയോടും ആണ് പൊതുജനങ്ങളോടുമാണ് എനിക്ക് പറയാനുള്ളത്. ഈ തവണത്തെ നമ്മുടെ ടാക്സിൻ്റെ സ്ട്രക്ചർ വളരെയധികം ജനദ്രോഹപരമായിട്ടാണ് ഈ കോൺട്രാക്ട് ഗാരേജിന് സംഭവിച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഷ് ബാക്ക് സീറ്റ് വണ്ടികൾക്ക് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടില്ല, അത് നല്ലത് തന്നെ. പക്ഷേ സാധാരണ പാവപ്പെട്ട വീടുകളിൽ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഞായറാഴ്ചകളിൽ ഏഴായിരം രൂപ, എണ്ണായിരം രൂപ, ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഓടുന്ന ഇതേപോലെയുള്ള ഓർഡിനറി ബസ്സുകൾക്ക് ഒരു സീറ്റിന് തൊള്ളായിരം രൂപ, അതാ എന്നാൽ നാൽപ്പത്തി അയ്യായിരം രൂപ ഒരു മാസത്തെ ടാക്സ്, ഒരു ക്വാർട്ടറിലെ ടാക്സ്. എന്നിരുന്നാൽ ഒരു വർഷത്തെ ഈ വണ്ടിയുടെ ടാക്സ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഈ വണ്ടി വിറ്റാൽ രണ്ട് ലക്ഷം രൂപ കിട്ടില്ല. ഈ വണ്ടി നിങ്ങൾ നോക്ക്, ഇത് ബെഞ്ച് സീറ്റായിട്ടുള്ള വണ്ടികളാണ്. ഇത് സ്കൂൾ കുട്ടികളും ഈ മറ്റുള്ള ഇട ദിവസങ്ങളിൽ സ്കൂൾ കുട്ടികളെ സ്കൂളിലേക്ക് ആക്കാനും ഞായറാഴ്ചകളിൽ വല്ലപ്പോഴും ഒരു കല്യാണം ഓടാനുമുള്ള ടൈപ്പുള്ള വണ്ടികളാണിത്. ഈ വണ്ടികൾക്ക് സർക്കാർ ഈ ചെയ്തേക്കണ ചതി മിസ്റ്റർ ഗണേഷ് കുമാർ സാർ അറിഞ്ഞോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. കാരണം പാവപ്പെട്ടവന്റെ വണ്ടിക്ക് കാശ് കൂടുതലും പണക്കാരുടെ വണ്ടികൾക്ക് പഴയ റേറ്റ് തന്നെയും ആക്കി കൊടുത്ത സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഈ വണ്ടിക്കൊരു പുഷ് ബാക്ക് സീറ്റില്ല, ഇത് ബെഞ്ച് സീറ്റ്. ഈ ബെഞ്ച് സീറ്റുള്ള വണ്ടിക്കാണ് ഈ തൊള്ളായിരം രൂപ വെച്ചിട്ട് അമ്പത് സീറ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപ ഒരു ക്വാർട്ടർ ടാക്സ് ആക്കി വന്നേക്കണത്. ഇത് വളരെ തെറ്റായ നടപടിയാണ്. നമുക്ക് ഈ വണ്ടിയുടെ അകം ഒന്ന് കാണാം. ഈ വണ്ടിക്ക് ഈ ടാക്സ് വെച്ചേക്കണ ടാക്സി കമ്മിറ്റി അതോറിറ്റിയോട് ഒന്ന് നോക്കാൻ പറയാം. ഇതേപോലെയുള്ള ധാരാളം പാവപ്പെട്ടവരുടെ വണ്ടി ഈ കേരളത്തിൽ ഇന്ന് ഓടുന്നുണ്ട്. ഈ സ്കൂൾ ഓടുന്നുണ്ട്. വർക്കിംഗ് ഡേയ്സുകളിൽ സ്കൂൾ ഓടുകയും അല്ലാത്ത ദിവസങ്ങളിൽ കല്യാണ ട്രിപ്പുകൾ ഓടുകയും ചെറിയ ചെറിയ കാര്യങ്ങൾ ഓടുകയും ചെയ്യുന്നു. ഒരു എക്സ്കർഷനോ ഒരു വലിയ പ്രാ പരിപാടിക്കോ ഈ വണ്ടി വിളിക്കില്ല. ഇതിൽ ലൈറ്റ് ഇല്ല, സൗണ്ട് ഇല്ല, യാതൊരു സാധനങ്ങളും ഇല്ല. ഈ വണ്ടിക്കാണ് സർക്കാർ ഇപ്പൊ ടാക്സ് കൂട്ടിയേക്കണേ. സർക്കാർ എന്താണ് ഉദ്ദേശിക്കണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടിക്ക് ടാക്സ് കൂട്ടുക, മറ്റുള്ള ലക്ഷറി ആയിട്ടുള്ള വണ്ടികൾക്ക് ടാക്സ് കുറയ്ക്കുക. ടാക്സ് കുറച്ചിട്ടില്ല, ടാക്സ് കൂട്ടിയിട്ടുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഈ നീചമായ നടപടി വളരെ തെറ്റാണ്. ഇത് പാവപ്പെട്ട ഗവൺമെന്റ് സ്കൂളിലെയും ഗവൺമെന്റുകളിലേക്ക് കുട്ടികളെ അടിക്കണ ഇത് വലിയ എ സി വണ്ടികളോ കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിസാര വിലയ്ക്ക് കിട്ടുന്ന വണ്ടികളാണ്. ഈ വണ്ടികൾക്കാണ് ഇപ്പോൾ സർക്കാർ ഈ ഈ ചെയ്തേക്കുന്ന ഈ ഇതിനെന്താ പറയാ, ഇത് ഗണേഷ് കുമാർ സാർ അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വണ്ടിയായിട്ട് ബന്ധമുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് ഈ വണ്ടിയുടെ അകമൊന്ന് കാണാം.
ഇതൊരു ബെഞ്ച് സീറ്റാണ്. ഒരു സിനിമാ തിയേറ്ററിൽ പോയാൽ തന്നെ ഫസ്റ്റ് ക്ലാസ്സിനും തേർഡ് ക്ലാസ്സിനും ചാർജ് വ്യത്യാസമുണ്ട്. ഒരു തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലിരിക്കണതിന് കാശ് കുറച്ച് കൊടുത്താൽ മതി. ഈ സീറ്റുള്ള വണ്ടിക്ക് ഈ തൊള്ളായിരം രൂപ പെർ സീറ്റിന് ചാർജ് ചെയ്യാൻ എന്താ അടിസ്ഥാനം? ഇത് അറുന്നൂറ്റി എൺപത് രൂപ വെച്ച് അടച്ചുകൊണ്ടിരുന്ന വണ്ടിയാണിത്. ഈ സാധനമാണ് ഇപ്പൊ ഒറ്റയടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ സീറ്റ് കൂട്ടിയേക്കണേ. ഒറ്റയടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ ടാക്സ് വർദ്ധിപ്പിച്ചേക്കണേ. ഇനി ടാക്സ് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ന്യായമായിട്ട് പത്ത് പെർസെന്റ് വർദ്ധിപ്പിക്കാമായിരുന്നു ഒരു ടാക്സ് വർദ്ധിപ്പിക്കുക. പക്ഷെ ഇതേപോലെ ദാരിദ്ര്യം പിടിച്ച വണ്ടികൾ ഈ കേരളത്തിൽ ഇനി ധനവധിയുണ്ട്. ഇത് ഒന്നോ രണ്ടോ വണ്ടിയല്ല, ഞാൻ ഈ ഒരു വണ്ടി കാണിക്കണമെന്നുള്ളൂ. ഇതേപോലെ കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് എല്ലാ ജില്ലകളിലും ഇതേപോലത്തെ ഓർഡിനറി ബസ്സുകളാണ് കല്യാണത്തിന് യൂസ് ചെയ്യണത്. ഈ കല്യാണത്തിന് യൂസ് ചെയ്യണ വണ്ടികൾക്ക് ഇത്രയും ടാക്സ് അടച്ചാൽ ഒരു സാധുവായ മനുഷ്യന്റെ കല്യാണം എന്ത് റേറ്റ് വെച്ച് നടത്തും? അത് എ സി പുഷ് ബാക്ക് വണ്ടികൾക്ക് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുമില്ല, കുഴപ്പമില്ല, അതിന് നമുക്ക് പരാതിയില്ല, ടൂറിസം വളരാൻ അത് ആവശ്യമാണ്. പക്ഷേ ഇതേപോലെയുള്ള വണ്ടികളുടെ ടാക്സ് ഈ വർദ്ധിപ്പിച്ചത് എന്താണ് അതിൻ്റെ അടിസ്ഥാനം? പാവപ്പെട്ടവരുടെ ഇതുകൊണ്ട് ഒരു ഡ്രൈവർ ജീവിക്കുന്നുണ്ട്, ഒരു ക്ലീനർ ജീവിക്കുന്നുണ്ട്, ഇതുകൊണ്ട് ഇഷ്ടം പോലെ കുട്ടികൾ വീട്ടിൽ പോ സ്കൂളിൽ പോകുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിപ്പോ ഇന്നത്തെ ദിവസമൊക്കെ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, ഇന്നത്തെ ദിവസം പോലും ഈ വണ്ടികൾക്കൊന്നും ഓട്ടമില്ല. വല്ല ഞായറാഴ്ചയും ഒരു കല്യാണം കിട്ടും, അത്രേ ഉള്ളൂ. ഇതിനാണ് ഈ നാൽപ്പത്തയ്യായിരം രൂപ ഒരു ക്വാർട്ടർ അടച്ചുകൊണ്ടിരിക്കണത്, അടയ്ക്കേണ്ടതായിട്ട് വന്നേക്കണത്. ഇത് ശരിയായ നടപടിയല്ല. ഈ സീറ്റുകളൊന്ന് നോക്ക് സാറേ, ഇതിനകത്ത് വലിയ സെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഒരു ഗതികെട്ട ഒരു ഒരു ഗതികെട്ട ആൾക്കാരാണ് ഈ വണ്ടി വിളിക്കുള്ളൂ. അത്ര അധികം ദാരിദ്ര്യമുള്ളവരാണ് ഈ വണ്ടി വിളിക്കുകയുള്ളൂ, അല്ലാത്ത ആരും വിളിക്കില്ല. അപ്പൊ ഇത് ചെയ്യുന്നത് നീതിയാണോ അനീതിയാണോ? ഗണേഷ് കുമാർ സാറ് തന്നെ പറ.